ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അവൽ മിൽക്ക്. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ അവൽ മിൽക്ക്. അതിന് കുറച്ച് അവൽ ചൂടാക്കണം. ഏകദേശം ഒരു 2 കപ്പ്. ഞങ്ങളിവിടെ 5 പേർക്കാണ്. ഒരുവിധം നല്ല വറുക്കണം. ഇതിപ്പോൾ മൂത്ത്. ഇനി നമ്മൾ ഈ സൈസ് പിന്നെ റോബസ്റ്റ പഴം ഇതാ ഇപ്പോൾ എടുക്കുന്നത്. ഈ പഴം മതി. ഈ പഴം നമ്മൾ ഇതിങ്ങനെ ഉടച്ച് കൊടുക്കണം. ഇത് വെച്ച് സ്പൂൺ വെച്ച് നല്ലപോലെ ഉടച്ചു. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു 3 ടീസ്പൂൺ ഷുഗർ ഇടുക. ഒരു 2 സ്പൂണ് മാമ്പഴം, ഒരു അര ഗ്ലാസ് പാലൊഴിക്കുക. എല്ലാം കൂടെ മിക്സ് ചെയ്യുക. ഇനി നമ്മൾ ഫസ്റ്റ് എല്ലാം ആദ്യം തൊട്ട് മിക്സ് ചെയ്യാൻ പോകുക. ഗ്ലാസ്സിൽ എങ്ങനെയാണ് ഇത് അറേഞ്ച് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യം ഇതൊരു 2 സ്പൂണ് ഇടുക. ഇനി 2 സ്പൂണ് അവൽ, രണ്ടല്ല ഒരു 3 സ്പൂൺ ഇട്ടോ. പിന്നെ കുറച്ച് നിലക്കടല, പിന്നെ വീണ്ടും കുറച്ച് നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വെച്ച പഴവും മാംഗോയും കൂടെ ഉള്ളത്, കുറച്ച് നട്ട്സ്, വീണ്ടും കുറച്ച് അവൽ, കുറച്ച് പാല്, കുറച്ച് ഐസ്ക്രീം.
കുറച്ച് മാങ്ങ. എന്നിട്ട് ഡെക്കറേഷന് ഒരു ചെറി, ഇത്രയും മതി. അപ്പോൾ അവൽ മിൽക്ക് തയ്യാർ. അത് മാറ്റണം.